ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ Inland Waterways Authority of India പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വ്യത്യസ്തമായ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപ്പോൾ ഇതിലേക്ക് ഓൺലൈനായിട്ട് പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നിങ്ങൾക്കിത് പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. താല്പര്യമുള്ളവർക്ക് തീർച്ചയായും താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നത് വഴി ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കായാലും ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി Inland Waterways Authority of India പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓരോ പോസ്റ്റുകളും അതിലേക്ക് വന്നിരിക്കുന്ന വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ അസിസ്റ്റന്റ് ഡയറക്ടർ വിഭാഗത്തിലേക്ക് മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള അപ്ലൈ ചെയ്യാം. അൻപത്തി ആറ് ഒരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴ് അഞ്ഞൂറ് വരെ ശമ്പളം, രണ്ട് വേക്കൻസിയാണ്. അസിസ്റ്റന്റ് ഹൈഡ്രോഗ്രാഫിക് സർവേയർ വിഭാഗത്തിലേക്ക് അൻപത്തിയാറ് ഒരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴ് അഞ്ഞൂറ് വരെയാണ് ശമ്പളം, ഒരു വേക്കൻസി. ലൈസൻസ് എഞ്ചിൻ ഡ്രൈവർ വിഭാഗത്തിലേക്ക് മുപ്പത്തഞ്ച് നാനൂറ് മുതൽ ഒന്ന് പന്ത്രണ്ട് നാനൂറ് വരെ ശമ്പളം, ഒരു വേക്കൻസി. പിന്നീട് ജൂനിയർ അക്കൗണ്ട്സ് ഓഫീസർ വിഭാഗത്തിലേക്ക് അഞ്ച് വേക്കൻസി ഉണ്ട്. മുപ്പത്തഞ്ച് നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ട് നാനൂറ് വരെ ശമ്പളം, മുപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. പിന്നെ ഡ്രഡ്ജ് കൺട്രോൾ ഓപ്പറേറ്റർ വിഭാഗത്തിലേക്ക് മുപ്പത് വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാം, അഞ്ച് വേക്കൻസി ഉണ്ട്. സ്റ്റോർ കീപ്പർ വിഭാഗത്തിലേക്ക് എൺപത്തൊന്ന് ഒരുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണ്, ഒരു വേക്കൻസി. മാസ്റ്റർ സെക്കൻഡ് ക്ലാസ് വിഭാഗത്തിലേക്ക് ഇരുപത്തഞ്ച് അഞ്ഞൂറ് മുതൽ എൺപത്തൊന്ന് ഒരുന്നൂറ് വരെ ശമ്പളം, മൂന്ന് വേക്കൻസി. സ്റ്റാഫ് കാർ ഡ്രൈവർ വിഭാഗത്തിലേക്ക് പത്തൊമ്പത് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് ഇരുന്നൂറ് വരെ ശമ്പളമുണ്ട്, മൂന്ന് വേക്കൻസി. അതുപോലെ മാസ്റ്റർ തേർഡ് ക്ലാസ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് വിഭാഗത്തിലേക്ക് പതിനൊന്ന് വേക്കൻസി. ടെക്നിക്കൽ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് നാല് വേക്കൻസി. അങ്ങനെയാണ് വേക്കൻസികൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപ്ലൈ ചെയ്യണം. അതിലേക്ക് ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് അസിസ്റ്റന്റ് ഡയറക്ടർ വിഭാഗത്തിലേക്ക് ഡിഗ്രിയാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് ജൂനിയർ അക്കൗണ്ട്സ് ഓഫീസർ വിഭാഗത്തിലേക്ക് കൊമേഴ്സ് ഡിഗ്രി, പിന്നെ സ്റ്റോർ കീപ്പർ വിഭാഗത്തിലേക്ക് പത്താം ക്ലാസ് ഉണ്ടായിരിക്കുക, പ്ലസ് അതിനോട് കൂടിയുള്ള പരിചയം കൂടി വേണം. അതുപോലെ തന്നെ ഡിഗ്രി ഉള്ളവർക്കാണ് ഇതിലേക്ക് മുൻതൂക്കം മുൻഗണന ലഭിക്കുക. പിന്നെ വരുന്നത് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് മിനിമം പത്താം ക്ലാസ് ഉള്ളവർക്ക് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ എത്രയാണ് ഇതിൻ്റെ ജോബ് ഡീറ്റെയിൽസ്? തീർച്ചയായും താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കേലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.